നമസ്കാരം, കൊടുങ്കാറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ മുഴുവൻ സമയത്തെയും സ്വർണ്ണവില കൃത്യമായും നേരത്തെയും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി. ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില: ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഒരു പവന് അറുപത്തി ഏഴായിരത്തി നാനൂറ് രൂപ. ഒരു പവന് അറുപത്തി ഏഴായിരത്തി നാനൂറ് രൂപ. ഇനി നമുക്ക് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നോക്കാം. ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ. ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ. ഒരു പവന് എഴുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് രൂപ. ഒരു പവന് എഴുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് രൂപ. സ്വർണ്ണവില കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി.